സൈബർ സുരക്ഷയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ സംശയങ്ങൾക്ക് സോഫ്റ്റ്വെയർ ടെക്നോളജി പാർക്സ് ഓഫ് ഇന്ത്യയിലെ സയന്റിസ്റ്റ് ഡോക്ടർ ഡിറ്റിൻ ആൻഡ്രൂസ് മറുപടി നൽകിയ ഹലോ ആകാശവാണി ഫോൺ ഇൻ പരിപാടിയുടെ ശബ്ദലേഖനത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഇപ്പോൾ കേൾക്കാം. അതിഥിയോട് സംസാരിച്ചത് റൂബി ബാബു.
പ്രിയ ശ്രോതാക്കളെ, നമസ്കാരം. നാം ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു വാക്കാണ് സൈബർ സുരക്ഷ എന്നത്. ഈ വിഷയത്തെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ സംശയങ്ങൾക്ക് സോഫ്റ്റ്വെയർ ടെക്നോളജി പാർക്സ് ഓഫ് ഇന്ത്യയിലെ സയന്റിസ്റ്റ് ഡോക്ടർ ഡിറ്റിൻ ആൻഡ്രൂസ് ആണ് നമ്മോടൊപ്പമുള്ളത്. സ്വാഗതം സർ.
നമസ്കാരം.
നമ്മൾ ഈ സൈബർ സുരക്ഷ എന്ന് പറയുന്നു, പ്രാഥമികമായി അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്?
നിലവിൽ നമ്മളുടെ സാധാരണക്കാരായ എല്ലാവരും ധാരാളം ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റ്സ് യൂസ് ചെയ്യുന്നുണ്ട്. മൊബൈല്, അതുപോലെ തന്നെ ലാപ്ടോപ്പ്, അതുപോലെ തന്നെ നമ്മളെല്ലാവരും ഇൻ്റർനെറ്റ് വഴിയായിട്ട് ലോകത്തുള്ള എല്ലാവരുമായിട്ടും കണക്ട് ചെയ്യപ്പെടുന്ന സംവിധാനങ്ങളാണ് നിലവിലുള്ളത്. സാധാരണ ഒരു യൂസർ കൊടുക്കുന്നതായിട്ടുള്ള പല രീതിയിലുള്ള ഡേറ്റയും അവരവരെക്കുറിച്ചുള്ള ഒരു പേഴ്സണലായിട്ടുള്ള ഇൻഫർമേഷൻ നമ്മൾ യൂട്യൂബ് അല്ലെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് വഴിയൊക്കെ ക്രിയേറ്റ് ചെയ്യുന്ന കണ്ടന്റുകൾ, ഇതെല്ലാം അതിൻ്റെ സ്വകാര്യതയെ മാനിച്ചുകൊണ്ട് ആർക്കാണോ അവകാശപ്പെട്ടത് ആ ആൾക്കാരിലേക്ക് മാത്രം എത്തുന്ന രീതിയിൽ കൊണ്ടുപോവുക എന്നുള്ള ഒരു സംവിധാനത്തിനെയാണ്, അത് നമ്മൾ ഉറപ്പുവരുത്തുന്നതിനെയാണ് സൈബർ സുരക്ഷ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങൾ ശ്രോതാക്കൾക്കുണ്ടായിരിക്കാം. ഒരു ശ്രോതാവ് എന്തായാലും നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഹലോ ഹലോ, നമസ്കാരം.
നമസ്കാരം. എന്റെ പേര് ഗോപാലകൃഷ്ണൻ നായർ കരിയം.
സാറിനോട് ചോദിച്ചോളൂ.
ഇപ്പൊ ഫോണിലെല്ലാം വലിയ പ്രശ്നമാണ്. ആവശ്യമില്ലാത്ത മിസ് കോളുകളും അതും ഇതും ഒക്കെ ഇങ്ങനെ വന്നു കയറിക്കൊണ്ടേയിരിക്കുന്നു. അതെങ്ങനെ നമ്മളത് ഇല്ലാതാക്കും, അത് നിർത്തും?
നമുക്ക് നിർത്തുക എന്നുള്ളത് നമുക്ക് പ്രായോഗികമായിട്ടുള്ള ഒരു കാര്യമല്ല. നമുക്ക് പരിചിതമല്ലാത്ത ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിന്നൊരു കോളോ ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയ വഴി നമ്മളുടെ ഫോണിലേക്ക് വരികയാണെങ്കിൽ അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന കോൾ ആണോ അല്ലെന്നുണ്ടെങ്കിൽ നമ്പറാണോ എന്നുള്ളത് നമുക്ക് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ധാരാളം സംവിധാനങ്ങൾ ഗവൺമെൻറ് തലത്തിലുണ്ട്. ഒരു cybercrime.gov.in എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോർട്ടൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു സംവിധാനമുണ്ട്. അവിടെ നമുക്ക് പരിചിതമല്ലാത്ത ഒരു നമ്പർ നിന്ന് കോള് വരുന്നു, ഫേസ്ബുക്കോ അതല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലുള്ള പ്രൊഫൈലുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അവിടുന്ന് ഒരു ഫ്രണ്ട് റിക്വസ്റ്റ് നമുക്ക് വരുന്നു. അപ്പോൾ ഇതെല്ലാം നമുക്ക് ആ ഒരു പോർട്ടലിൽ കയറിയിട്ട് നമ്മൾ ഫേസ് ചെയ്യുന്ന ആ നമ്പറിൽ നിന്ന് വെരിഫൈ ചെയ്ത് വേണ്ടിയിട്ടുള്ള സംവിധാനമാണ് ഈ cybercrime.gov.in എന്ന് പറഞ്ഞിട്ടുള്ള പോർട്ടൽ നമുക്ക് സാധാരണ ജനങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്.
ഓക്കെ, ഇതുപോലെ സർ, ഈ അൺവാണ്ടഡ് കോൾസ് ഒക്കെ വരുമ്പോൾ നമ്മൾ സാധാരണ കേൾക്കുന്നതാണ് ഇങ്ങനെ വൈറസ് ഇപ്പോൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ അവരുടെ സൈബർ അറ്റാക്കുകളുണ്ടാവും, വൈറസ് ഉണ്ടാവും. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട കുറേ ടെർമിനോളജീസ് ആണ് ഈ മാൽവെയർ, ഹാക്കിങ്, ട്രോജൻ, ഇതൊക്കെ എന്താണെന്ന് സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിലൊന്ന്.
വൈറസ് അല്ലെന്നുണ്ടെങ്കിൽ ട്രോജൻ, മാൽവെയറുകൾ, ഇങ്ങനെയുള്ള വാക്കുകൾ സാധാരണയായി യൂസ് ചെയ്യുന്നതാണ്. അടിസ്ഥാനപരമായി പറയുമ്പോൾ ഒരു സോഫ്റ്റ്വെയറുകൾ തന്നെയാണ്. അതിൻ്റെ ഒരു നല്ല വശത്തേക്കാൾ ഉപരിയായിട്ട് വേറെ ഏതെങ്കിലും രീതിയിൽ ഒരാളുടെ ഒരു സോഷ്യൽ ലൈഫിനെ ബാധിക്കുന്ന രീതിയിലോ അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ പ്രൈവസിയെ ബാധിക്കുന്ന തരത്തിലുള്ള ഡേറ്റ എടുക്കുവാനോ ഒക്കെ വേണ്ടിയിട്ടുള്ള സോഫ്റ്റ്വെയറുകളെയാണ് ജനറലി നമ്മൾ വൈറസ്, മാൽവെയർ, ട്രോജൻ ഇങ്ങനെയൊക്കെയുള്ള കാറ്റഗറിയിൽ പെടുത്തുന്നത്. നമ്മളുടെ മൊബൈലിലോ അല്ലെന്നുണ്ടെങ്കിൽ ലാപ്ടോപ്പിലോ ഏതെങ്കിലും രീതിയിലുള്ള ഒരു വൈറസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ തടയുന്നതിന് വേണ്ടിയിട്ടുള്ള സോഫ്റ്റ്വെയറുകളാണ് ആൻറ്റി വൈറസ് അല്ലെങ്കിൽ ആൻറ്റി മാൽവെയർ എന്ന് പറഞ്ഞിട്ടുള്ള സോഫ്റ്റ്വെയറുകൾ.
നമുക്കതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാം. ഒരു ശ്രോതാവ് ഒപ്പം ചേരുന്നുണ്ട്. ഹലോ.
ഞാൻ മുഹമ്മദ് റജിൽ, കമ്പക്കാട്.
ഓ, സംസാരിച്ചോളൂ സാറിനോട്.
ഹലോ റിജിൽ.
സാറേ, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പ്രൈവറ്റ് നമ്പർ തന്നിട്ട് അതിലൊരു നമ്പറിൽ OTP പറഞ്ഞു കൊടുക്കാൻ പറയുന്നുണ്ട്. എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല.
സാധാരണ എല്ലാവർക്കും വരുന്ന ഒരു കാര്യം തന്നെയാണ് ആ OTP എന്ന് പറയുന്നത്. ആരും നമ്മളെ അടുത്ത് ചോദിച്ചിട്ട് കൊടുക്കേണ്ട ഒരു സാധനമല്ല. അതാണ് നമുക്ക് അതിനെക്കുറിച്ചുള്ള ഒരു ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു അവബോധം ഉണ്ടായിരിക്കണം. ഒരു ബാങ്കിങ്ങിൽ റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ആർക്കെങ്കിലും പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ടോ നമ്മളായിട്ട് അറിയാവുന്ന ഒരാൾക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കൊടുക്കേണ്ടതായിട്ടുള്ള നമ്പറാണ് ഒരു OTP അല്ലെങ്കിൽ വൺ ടൈം പാസ്വേഡ് എന്നുള്ള രീതിയിൽ വരുന്നത്. അപ്പോൾ അതൊരിക്കലും ഫോൺ വഴിയോ അല്ലെങ്കിൽ വാട്സാപ്പ് വഴിയോ മെസ്സേജ് വഴിയോ നമ്മളുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും OTP എന്നുള്ളത് നമ്മൾ ഷെയർ ചെയ്യാൻ പാടില്ല. ആരെങ്കിലും നമ്മളെ ചോദിച്ചു കഴിഞ്ഞാൽ അതൊരിക്കലും നമുക്ക് കിട്ടുന്ന മെസ്സേജ് വഴിയായിട്ടുള്ള OTP provide ചെയ്യാൻ പാടില്ല. ഇത് ഇങ്ങനെ വരാനുള്ള സാഹചര്യം എന്ന് പറയുന്നത് നമ്മളുടെ നമ്പർ എവിടെയെങ്കിലും ഏതെങ്കിലും സൈറ്റിലൊക്കെ നമ്മളറിയാതെ തന്നെ പല പല സ്ഥലത്ത് ഈ നമ്പറുകൾ കൊടുത്തിട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആർക്കെങ്കിലും പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ അത് ഒരാളുടെ കയ്യിലായിരിക്കത്തില്ല പോകുന്നത്. ആ നമ്പർ നമുക്ക് പല സ്ഥലത്തേക്കായിട്ട് അത് പിന്നെ സ്പ്രെഡ് ചെയ്ത് പോയിട്ടുണ്ടാകാം. പിന്നെ നമുക്ക് ചെയ്യാവുന്നത് ഈ പറഞ്ഞിരിക്കുന്ന ഒരു 1930 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നമ്പറുണ്ട്. 1930 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നമ്പറിലേക്ക് നമുക്ക് വിളിച്ച് നമുക്കതിനെ റിപ്പോർട്ട് ചെയ്യാം. അപ്പോൾ അവരുടെ തലത്തിൽ നിന്ന് അത് ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കുന്നതാണ് സാധാരണഗതിയിൽ.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേ?
7.
ഏഴിലാണല്ലേ? ഓക്കെ, എന്തായാലും സംശയം മാറിയില്ലോ. നന്ദി കേട്ടോ. ഇപ്പോഴത്തെ യുഗത്തിൽ ഏറ്റവും കൂടുതൽ ഒരു പക്ഷേ ഫോൺ യൂസ് ചെയ്യുന്നത് കുട്ടികളാണ്. അപ്പോൾ ഈ സൈബർ അറ്റാക്ക് ഈ പറയുന്ന പോലെ അറിവില്ലായ്മ കൊണ്ടും കൂടുതൽ അവർക്ക് വരാം. ഓൺലൈൻ ഗെയിമിംഗ് ഏർപ്പെടുന്നവരൊക്കെ ഉണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്?
കുട്ടികളേക്കാൾ കൂടുതലായിട്ടത് മാതാപിതാക്കളുടെ ഒരു ഉത്തരവാദിത്തമാണ്. നമ്മൾ ഒരു മൊബൈൽ കൊടുക്കുന്ന സമയത്ത് മൊബൈൽ ആർക്കും യൂസ് ചെയ്യേണ്ട അല്ലെങ്കിൽ ഇലക്ട്രോണിക് ഡിവൈസ് യൂസ് ചെയ്യേണ്ട എന്നുള്ളതായിരിക്കരുത് നമ്മളുടെ ഒരു പോളിസി എന്ന് പറയുന്നത്. ഏതെങ്കിലും ഒരു പേരൻ്റൽ കൺട്രോൾ കാറ്റഗറിയിലുള്ള മൊബൈൽ ആപ്പുകൾ തന്നെ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് അവരുടെ ഏത് രീതിയിലാണ് അവർ യൂസ് ചെയ്യുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ ഏതൊക്കെ അക്കൗണ്ടുകളാണ് അവർക്കുള്ളത്. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഈ പറഞ്ഞിരിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ ഏറ്റവും മുതിർന്നവരുടെ യൂസ് ചെയ്യുന്ന സൈറ്റുകൾ അല്ലെന്നുണ്ടെങ്കിൽ ആപ്പുകൾ വഴിയായിട്ടാണ് പല സാമ്പത്തിക തട്ടിപ്പിലേക്കും അത് ലീഡ് ചെയ്യുന്നത്. അപ്പോൾ അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് കഴിവതും നമ്മളുടെ ബാങ്ക് അക്കൗണ്ടുകളോ അല്ലെന്നുണ്ടെങ്കിൽ UPI അക്കൗണ്ടുകളോ ഒക്കെ കണക്റ്റഡ് ആകുന്ന ആപ്പുകൾ യൂസ് ചെയ്യാത്ത രീതിയിലുള്ള ഒരു സംവിധാനമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇപ്പം നമ്മളുടെ ഒരു പുതിയ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഓൺലൈൻ ഗെയിമിംഗ് പ്രിവെൻഷൻ ആക്ടിനകത്ത് ഈ പറഞ്ഞിരിക്കുന്ന പല രീതിയിലുള്ള ആപ്പുകളും ഇനി അതൊരു നിയമപരമായിട്ട് തന്നെ അതൊരു ബാൻഡാണ്. അത് ഇപ്പം നിലവിൽ അതിൻ്റെ സാധുത വന്നിട്ടുണ്ട് ഒക്ടോബർ 1 മുതൽ.
ഒരു ശ്രോതാവ് കൂടിയുണ്ട്.
ഹലോ, എൻ്റെ പേര് ശ്രീജിത്ത് എന്നാണ്.
ഹലോ, നമസ്കാരം.
ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ് വിളിക്കുന്നത്.
ഓ, ശ്രീജിത്ത് സംസാരിച്ചോളൂ.
സാറേ, 1.5 വർഷം മുമ്പ് ഞാനൊരു ഇലക്ട്രിക് സ്കൂട്ടർ ബുക്ക് ചെയ്തതാണ്. ആക്ച്വലി അവരുടെ ഒരു വെബ്സൈറ്റ് അയച്ചു തന്നു. വെബ്സൈറ്റ് അയച്ചു തന്നിട്ട് അതിൻ്റെ അകത്ത് ലിങ്കിൽ പേയ്മെന്റ് ചെയ്യാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ പേയ്മെന്റ് ചെയ്തു. 1947 രൂപ അയക്കാൻ പറഞ്ഞു. പിന്നെ വേറൊരു ലിങ്ക് അയച്ചു തന്നിട്ട് എന്നോട് പറഞ്ഞു വണ്ടിയുടെ രജിസ്ട്രേഷന് വേണ്ടിയിട്ട് ഒരു 20,000 അയക്കാൻ പറഞ്ഞു. പിന്നെ ഒരു 7,000 രൂപയും കൂടെ അയക്കാൻ പറഞ്ഞു, ഷിഫ്റ്റിംഗ് ചാർജ്. വണ്ടിയുടെ വില 1 ലക്ഷം രൂപയാണെന്ന് പറഞ്ഞു. അറൗണ്ട് ഒരു 27,000 രൂപയോളം ഞാൻ അയച്ചിട്ടുണ്ട്. പക്ഷേ അപ്പം തന്നെ എനിക്ക് മനസ്സിലായി ഇതിൻ്റെ അകത്ത് എന്തോ ഫ്രോഡ് നടന്നിട്ടുണ്ടെന്ന്. ഞാൻ അപ്പം തന്നെ ഒരു ലോക്കൽ സ്റ്റേഷനിൽ ഞാൻ കംപ്ലൈന്റ് ചെയ്തു. കാരണം ഞാൻ ആ പൈസ പോയിന്റ് അന്ന് തന്നെ ഞാൻ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തു. FIR അവർ രജിസ്റ്റർ ചെയ്തു. പക്ഷെ അതിന്റെ ഒരു ഫർദർ ഒരു അന്വേഷണമോ അങ്ങനെ ഒന്നും ഉണ്ടായില്ല.
ഓക്കെ, നമുക്കൊരു അബദ്ധത്തിൽ പെട്ടുപോയി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പൈസ തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധ്യത കുറവാണ് ഇപ്പോഴത്തെ ഒരു സംവിധാനത്തിൽ. നമുക്കൊരു ഫിഷിങ് രീതിയിലുള്ള ഒരു മെസ്സേജിൽ നിന്നായിരിക്കും നമ്മളതിൽ ഏതെങ്കിലും ഒരു ലിങ്കിൽ ഫ്രീ എന്നുള്ള രീതിയിലുള്ള ഒരു മെസ്സേജിലായിരിക്കും നമ്മളിത് സ്റ്റാർട്ട് ചെയ്യുക. ഇപ്പം നമ്മളെ രാജ്യത്ത് നടക്കുന്ന എല്ലാ തട്ടിപ്പുകളുടെയും ഉത്ഭവ സ്ഥാനമെന്ന് പറയുന്നത് ഇങ്ങനെയുള്ള മെസ്സേജുകൾ അല്ലെന്നുണ്ടെങ്കിൽ അത് SMS-ൽ കൂടി വരുന്നതാകാം. അതിനാണെങ്കിൽ സാധാരണ ഇപ്പോൾ എല്ലാവരും ഫിഷിംഗ് എന്നുള്ള പേര് മാറ്റിയിട്ട് അതിനൊരു സ്മിഷിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാറ്റഗറിയിലാണ് അതിനെ പറയുന്നത്. ഫ്രീ അല്ലെന്നുണ്ടെങ്കിൽ അർജൻറ്റ്, ഇങ്ങനെയൊക്കെയുള്ള ഒരു മെസ്സേജസ് ആയിരിക്കും നമുക്ക് വരുന്നത്. ചെറിയൊരു എമൗണ്ട് ആയിരിക്കും പറയുന്നത്. നമ്മൾ അതിലേക്കൊരു പോസിറ്റീവ് ആണ് എന്ന് കഴിയുമ്പോഴായിരിക്കും അടുത്ത ഒരു മെസ്സേജിലേക്ക് നമ്മളെ വരുന്നത്. ശരിക്കും ആദ്യത്തെ ഒരു പ്രാവശ്യം നമ്മൾ ആ പൈസ കൊടുത്ത സമയത്ത് തന്നെ വിജിലൻ്റായിട്ട് നമ്മളത് മനസ്സിലാക്കി അതിനോട് റെസ്പോണ്ട് ചെയ്തിരുന്നെങ്കിൽ ഒരു പരിധിവരെ നമുക്കത് ട്രാക്ക് ചെയ്യാനുള്ള ഒരു പാർട്ടുണ്ടായിരുന്നു. ഓർഗനൈസ്ഡ് ക്രൈംസിനകത്ത് സംഭവിക്കുന്നത് ചിലപ്പോൾ ആദ്യത്തെ പ്രാവശ്യം കൊടുത്ത അക്കൗണ്ടും രണ്ടാമത്തെ പ്രാവശ്യം കൊടുത്തിരിക്കുന്ന അക്കൗണ്ടുകൾ തന്നെ ഡിഫറൻ്റ് ആയിരിക്കും. അതുപോലെ തന്നെ സാമ്പത്തിക തലത്തിലുള്ള ഒരു കുറ്റകൃത്യത്തിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. ഇപ്പം ഏതെങ്കിലും ഒരു ഫേക്ക് ആയിട്ടുള്ള ആധാർ നമ്പരോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വെരിഫൈ ചെയ്തിട്ടുള്ള അക്കൗണ്ടുകളാകാം. നോർമൽ കേസിൽ ഒരു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡിലേ വന്നു കഴിഞ്ഞാൽ പൈസ തിരിച്ച് കിട്ടുക എന്നുള്ളതൊരു ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. പിന്നെ നമുക്ക് ഈ പറഞ്ഞിരിക്കുന്ന രീതിയിലുള്ള ഒരു ഏതൊക്കെ നമ്പറിൽ നിന്നാണ് എന്നുള്ളത് റിപ്പോർട്ട് ചെയ്ത് ബാക്കിയുള്ളവർക്ക് ഇങ്ങനെയുള്ളൊരു അബദ്ധം പറ്റാതിരിക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്.
അപ്പം KYC update ചെയ്തിട്ടല്ലേ നമ്മൾ അക്കൗണ്ട് കൊടുക്കത്തുള്ളൂ.
അതെ അതെ. ആ,
അങ്ങനെയുള്ളപ്പോഴത്തേക്കും ആളെ ട്രാക്ക് ചെയ്യാനായിട്ട് വളരെ ഈസി അല്ലേ?
ചിലപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന അക്കൗണ്ടുകൾ തന്നെ നോർമലി അവർ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷെ അങ്ങനെ ഒരു പിന്നെ പഴയ ഏതെങ്കിലും ഒരു അക്കൗണ്ട് ആകാം. അങ്ങനെയൊക്കെയുള്ള പല പോസിബിലിറ്റീസ് ഇതിനകത്തുണ്ട് actually.
Okay, thank you madam.
Okay, thank you. സാമ്പത്തികമാണെങ്കിലും ഏത് കാറ്റഗറിയിലുള്ള സൈബർ ക്രൈം ആണെങ്കിലും റിപ്പോർട്ട് ചെയ്യാൻ, ഇപ്പം ഇദ്ദേഹം പോലീസിൽ പോയെന്ന് പറഞ്ഞു, അപ്പം അത് മാത്രമാണോ, വേറെ എന്തെങ്കിലും സൈബർ ക്രൈംസ് റിപ്പോർട്ട് ചെയ്യാനുള്ള ഇതുണ്ടോ?
പ്രത്യേകിച്ച് എല്ലാവർക്കും ഈ പോലീസ് സ്റ്റേഷൻ കേൾക്കുമ്പോൾ അവിടെ ഫിസിക്കലി അവിടെ പോകണോ വേണ്ടയോ എന്നൊക്കെയുള്ളൊരു സംശയം എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അത് കാരണമാണ് ഗവൺമെൻറ് ഈ പറഞ്ഞിരിക്കുന്ന ഒരു 1930 എന്നും അതുപോലെ തന്നെ cybercrime.gov.in എന്ന് പറഞ്ഞിട്ടുള്ള പോർട്ടലും യൂസ് ചെയ്യുന്നത്. നിലവിലുള്ള ഒരു പ്രാദേശികമായിട്ടുള്ള ഒരു പോലീസിൻ്റെ ഒരു സഹായത്തിൽ അവർക്ക് ഇതെല്ലാം ചെയ്യാൻ പറ്റണമെന്നില്ല. അതപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നമ്മളുടെ ഒരു സ്റ്റേറ്റ് ലെവലിലോ അല്ലെന്നുണ്ടെങ്കിൽ നാഷണൽ ലെവലിൽ ഈ പറഞ്ഞിരിക്കുന്ന ഏതൊക്കെ രീതിയിൽ ഇതിനെ ആ ട്രാക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനമാണ് ഈ പറഞ്ഞിരിക്കുന്ന പോർട്ടലുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം പിന്നെയുള്ളതാണ് ഇപ്പോൾ ലേഡീസ് കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്കത് പോലീസ് സ്റ്റേഷനിൽ പോകാനുള്ള ബുദ്ധിമുട്ടും നെഗറ്റീവായിട്ട് നമുക്ക് വരുമോ എന്നുള്ളത്. അപ്പം അങ്ങനെയൊക്കെയുള്ള കേസിലും ഇവർക്ക് ഈ പറഞ്ഞിരിക്കുന്ന നമ്പറുകൾ യൂസ് ചെയ്യാവുന്നതാണ്.
ഓക്കെ, നമുക്കൊരു ശ്രോതാവ് കൂടിയുണ്ട്. ഹലോ.
ആ ഹലോ.
ഹലോ, നമസ്കാരം.
ഞാൻ ശ്രീജിത്താണ്, തിരുവനന്തപുരത്ത്.
പറഞ്ഞോളൂ ശ്രീത്തെ.
സാറിന്റെ സംശയം സെക്യൂരിറ്റി ബേസ് ചെയ്തല്ല, പ്രൈവസി ബേസ് ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ ഷോപ്പിൽ നിന്ന് സാധനമൊക്കെ വാങ്ങിച്ചതിന് ശേഷം അവർ നമ്മളെ ഫോൺ നമ്പർ ചോദിക്കുമ്പോഴേ നമുക്ക് നിരാകരിക്കാനുള്ള അവകാശമുണ്ടോ?
അത് നിരാകരിക്കാനുള്ള അവകാശം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിരാകരിക്കാനുള്ള അവകാശമുണ്ട്. സൈബർ റിലേറ്റഡ് അല്ല എങ്കിലും നമുക്കറിയാം പഴയ ചില സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ പോകുമ്പം അവരുടെ പരസ്യം അടിച്ചിട്ടുള്ള ഒരു കവറ് വരുന്നതിന് വരെ നമ്മളുടെ ചാർജ് മേടിക്കുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നല്ലോ. ഇപ്പോൾ അത് നിലവിലില്ല. ഇതേ രീതിയിൽ തന്നെയാണ് നമുക്ക് നമ്മളുടെ നമ്പർ കൊടുക്കണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് കൊടുക്കണ്ട. ഇനിയിപ്പം നിലവിൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ DPDP എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആക്ട് ഉണ്ട്, digital personal data protection act. അത് ഇപ്പോൾ നിലവിൽ വന്നു. എല്ലാ ആംഗിളിലും അത് വരാൻ വേണ്ടി കുറച്ചുകൂടി സമയമെടുക്കും. ഒരു മൊബൈൽ നമ്പർ ഒരു പേഴ്സണലി ഐഡന്റിഫയബിൾ ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ ആണെങ്കിൽ അത് എന്തിനു വേണ്ടിയാണ് അത് യൂസ് ചെയ്യുന്നതെന്നുള്ളത് നമ്മളെ അറിയിച്ചതിന് ശേഷം മാത്രമായിരിക്കും അത് കൊടുക്കേണ്ടത്. അതെങ്ങനെയാണ്, എവിടെയാണ് സ്റ്റോർ ചെയ്യുന്നത്, ഇതെല്ലാം നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരെ അറിയിക്കാനുള്ള ബാധ്യത ഏത് ഏജൻസിക്കാണെങ്കിലും ഉണ്ട്. ഈ പറഞ്ഞിരിക്കുന്ന DPDP act മുതൽ അതിനെ കൊണ്ടുവരുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ് ആ നമ്പർ യൂസ് ചെയ്യുന്നത്, അത് എത്ര കാലത്തേക്ക് അത് അവർ സ്റ്റോർ ചെയ്യുന്നുണ്ട്, അത് ആർക്കൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒരു കസ്റ്റമറിനെ അറിയിക്കാനുള്ള ബാധ്യത അവർക്കുണ്ട്.
ആ okay.
Okay, thank you sir. ഇപ്പോൾ പറഞ്ഞു DPDP ആക്ടിനെ കുറിച്ച് പറഞ്ഞു. ഇത് സൈബർ മേഖലയുമായി ബന്ധപ്പെട്ട മറ്റ് നിയമങ്ങൾ, ആ നിയമങ്ങളെക്കുറിച്ചൊന്ന് പറയാമോ?
ഇന്ത്യയുടെ കേസിൽ ആദ്യമായിട്ട് ഒരു IT act എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആക്ട് നിലവിൽ വന്നിരുന്നു 2000-ലാണ്. അതിനുശേഷം കുറേയധികം പബ്ലിക്കിൻ്റെ ഒപ്പീനിയനൊക്കെ എടുത്തു. അതുപോലെ തന്നെ നിയമ രംഗത്തുള്ളവരുടെ അഭിപ്രായത്തിന് ശേഷം ആ 2008 IT act വീണ്ടും ഒന്ന് അമെൻഡ് ചെയ്തു. അടിസ്ഥാനപരമായിട്ട് ഇന്ത്യയിലുള്ള എല്ലാ സൈബർ റിലേറ്റഡ് ആയിട്ടുള്ള കുറ്റകൃത്യങ്ങൾ സാധാരണ ഇന്ത്യൻ പീനൽ കോഡുമായിട്ട് തന്നെ റിലേറ്റ് ചെയ്ത് 2000-ലും 2008-ലുമായിട്ടുള്ള ഇന്ത്യൻ IT ആക്ടാണ് യൂസ് ചെയ്യുന്നത്. അതിനുശേഷമാണ് നമ്മളിപ്പോൾ പറഞ്ഞിരിക്കുന്ന DPDP act, അതുപോലെ തന്നെ ഓൺലൈൻ ഗെയിമിംഗ് പ്രിവെൻഷൻ ആക്ട്, ഇങ്ങനെയുള്ള ധാരാളം ആക്ടുകൾ നിലവിൽ വന്നിട്ടുണ്ട്. ഇതെല്ലാം കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് കീഴിലുള്ള ഒരു computer emergency and response team of India, CERT-In എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ പറഞ്ഞിരിക്കുന്ന നിയമങ്ങളെല്ലാം പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്.
ഓക്കെ, ഒരു ശ്രോതാവ് കൂടി ചേരുന്നുണ്ട്. ഹലോ.
ഹലോ.
നമസ്കാരം.
കുമാർ പൗഡിക്കോണം.
സംസാരിച്ചോളൂ.
സാർ നമസ്കാരം സാർ. ഒരു മാസത്തിന് മുമ്പ് എന്റെ മോന്റെ മൊബൈലിൽ ജോലി തരപ്പെടുത്തി തരാന്ന് പറഞ്ഞിട്ട് ഒരു 1000 രൂപ അക്കൗണ്ടിൽ അയക്കാൻ പറഞ്ഞു. ഉടൻ തന്നെ മോൻ ഹസ്ബൻഡ് അക്കൗണ്ട് വഴി അയച്ചു കൊടുത്തു. അപ്പൊ ഞങ്ങൾ ഈ കമ്പനിയിൽ പോയപ്പോ അവരതിനെ കൺഫേം ആകുമ്പോ ഓപ്പൺ ലെറ്റർ ഒന്നും തരാതെ രാവിലെ തൊട്ട് 12 മണി വരെ മോനെ അവിടെ ഇരുത്തിയിട്ട് പറഞ്ഞു. ഞങ്ങൾ തിരിച്ചു പറഞ്ഞു ഈ ജോലി ഞങ്ങൾക്ക് ഇഷ്ടമില്ല, പണം തരണമെന്ന് പറഞ്ഞിട്ട് അക്കൗണ്ട് നമ്പർ അയച്ചു തരാൻ പറഞ്ഞു. വൈകിട്ട് വിളിച്ച് പറയുന്നത് തരാൻ പറ്റൂലെന്ന് പറഞ്ഞു. ഞാൻ പോലീസ് സ്റ്റേഷനിൽ പെറ്റീഷൻ കൊടുത്തു. അതിന്റെ മാനേജർ പറഞ്ഞു നിങ്ങൾക്ക് വേറെ ജോലി തരപ്പെടുത്തി തരാൻ അയക്കാന്ന് പറഞ്ഞു. പക്ഷെ ഇതുവരെയ്ക്കും അയച്ചിട്ടുമില്ല. എന്ത് ചെയ്യണം സാർ?
SMS കൂടിയാണോ നമ്മളുടെ അടുത്ത് പിന്നെ പൈസ ആവശ്യപ്പെട്ട് നമുക്ക് വന്ന മെസ്സേജിനാണോ നമ്മൾ?
അല്ല, നേരിട്ട് വിളിച്ചു.
ഈ പറഞ്ഞിരിക്കുന്ന കേസിൽ ഇതൊരു സൈബർ കുറ്റകൃത്യവുമായിട്ട് ഡയറക്റ്റ്ലി ബന്ധമുണ്ട് എന്ന് തോന്നുന്നില്ല. കാരണം അത് നമ്മളെ ഫോണിൽ വിളിച്ചു, നമ്മളത് പോയിട്ട് വെരിഫൈ ചെയ്തു, അങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടെന്നല്ലേ നിങ്ങൾ മനസ്സിലാക്കിയത്? അങ്ങനത്തെ ഒരു സ്ഥാപനം ഉണ്ടെന്നാണോ നമുക്ക് മനസ്സിലായത്?
അവരെ ഈ വെബ്സൈറ്റ് ഒക്കെ ഉണ്ട്, അത് ഞങ്ങൾ വെരിഫൈ ചെയ്തു.
നമ്മൾ നേരിട്ട് പോയിട്ടാണോ വെരിഫൈ ചെയ്തത്?
ഇല്ല, അവർ എറണാകുളത്ത് നിന്ന് എന്റെ ഫോൺ എങ്ങനെ കണ്ടുപിടിച്ച് വിളിച്ചതാണ്.
ഈ നമ്മളുടെ നമ്പർ പല സ്ഥലത്തും സൈറ്റുകൾ വഴിയോ വേറെ ഏതെങ്കിലും ഗ്രൂപ്പ് വഴിയോ ഒക്കെ നമ്മൾ ഷെയർ ചെയ്തിട്ടുള്ള കാരണമാണ് നമ്മളെ വിളിച്ചിട്ടുള്ളത്.
അവര് കറക്റ്റ് വലിയ ചീറ്റിംഗ് ആയിരുന്നു.
ഇതെന്ന് ഈ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ ഇത് ഒരു പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മാത്രമുള്ള ഒരു കേസല്ല, ഒരു സൈബർ ക്രൈമിൻ്റെ കാറ്റഗറിയിൽ പെടുത്തിരിക്കുന്ന കാരണം അതിനെ ഒരു 1930 എന്ന് പറഞ്ഞ നമ്പറിൽ തന്നെയാണ് നമ്മൾ പരാതിപ്പെടേണ്ടത്.
ആ ആ ആ ആ ആ
കാരണം അത് പരാതിപ്പെട്ടെങ്കിൽ മാത്രമേ ഈ പറഞ്ഞിരിക്കുന്ന നമ്പറുകൾ ട്രാക്ക് ചെയ്യാനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി അവർക്ക് പറ്റത്തുള്ളൂ.
ആ ആ ബാങ്കിൽ പോയപ്പോ 19:30 പരാതിപ്പെടാൻ പറഞ്ഞു.
അത് പരാതിപ്പെടുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്.
പരാതിപ്പെട്ട പൈസ കിട്ടില്ലെന്ന് അറിയാം. അപ്പൊ എന്നാ പൈസ കിട്ടാൻ ചാൻസ് ഉണ്ടോ സാർ? അങ്ങനെ കിട്ടുന്ന
ഇവർ വേരിഫൈ ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളൊക്കെ ആണെങ്കിൽ അത് കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്, പക്ഷെ നമുക്കത് ഉറപ്പ് പറയാൻ പറ്റത്തില്ല.
ഓക്കെ, ശ്രോതാവിന് അതിൻ്റെ ആ ഒരു സംശയം ദൂരീകരിച്ചു എന്ന് തോന്നുന്നു. Thank you sir. ഇപ്പോൾ ഈ സൈബർ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഈ സോഫ്റ്റ്വെയർ ടെക്നോളജി പാർക്ക് പോലെയുള്ള സ്ഥാപനങ്ങൾക്കുള്ള പങ്ക് എന്തൊക്കെയാണ് അവരുടെ ആ ഒരു പ്രസക്തിയും നിർവഹണവും?
നമ്മളുടെ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള Computer Emergency Response Team of India, CERT-In എന്ന് പറഞ്ഞ സ്ഥാപനമാണ് ഈ സൈബർ കുറ്റകൃത്യങ്ങളോ അതല്ലെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഒരു ഗവൺമെൻറ് തലത്തിലും പ്രൈവറ്റ് തലത്തിൽ ഇൻഡസ്ട്രിയിലും എല്ലാം ഉള്ള സൈബർ സുരക്ഷ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ മേൽനോട്ടം വഹിക്കുന്ന സ്ഥാപനമാണ്. അപ്പോൾ സെർട്ടിൻ്റെ ഒരു മുഖ്യധാര ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ധാരാളം ഓഡിറ്റ് ടീമുകളെ അവർ എംപാനൽ ചെയ്തിട്ടുണ്ട്. ഓഡിറ്റ് ടീമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഒരു ഗവൺമെൻറ് തലത്തിലോ ഏതെങ്കിലും ഒരു വെബ്സൈറ്റുകളോ ഒരു ഇൻഫ്രാസ്ട്രക്ചറുകളോ ഒക്കെ പ്രവർത്തനം തുടങ്ങുന്നതിന് മുമ്പായിട്ട് അത് സൈബർ അറ്റാക്കുകളെ അതിനെ നേരിടാൻ വേണ്ടിയിട്ടുള്ള കേപ്പബിലിറ്റി ഉണ്ടോ എന്നുള്ള ഒരു ഓഡിറ്റ് നടത്തുക എന്നുള്ളൊരു അതിനു വേണ്ടിയിട്ട് ധാരാളം ഓർഗനൈസേഷൻസിനെ അവർ എംപാനൽ ചെയ്തിട്ടുണ്ട്. എംപാനൽമെൻറ്റിൽ വരുന്ന ഒരു ഗവൺമെൻറ് തലത്തിലുള്ള ഒരു സ്ഥാപനങ്ങളിൽ ഒന്നാണ് Software Technology Parks of India എന്ന് പറയുന്നത്. ഒരു ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റോ പ്രൈവറ്റ് ഡിപ്പാർട്ട്മെൻറ്റോ അവരുടെ ഒരു ഓർഗനൈസേഷൻ ഒരു വെബ്സൈറ്റോ അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു IT സംവിധാനം ലോഞ്ച് ചെയ്യുന്നതിന് മുമ്പായിട്ടുള്ള ഒരു ഓഡിറ്റ് പ്രോസസ്സ് നടത്തുന്നതിലുള്ള അതാണ് സൈബർ സുരക്ഷയിൽ ആദ്യമായിട്ട് ഫോക്കസ് ചെയ്തിരിക്കുന്നത്.
കൂടുതൽ നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം. ഒരു ശ്രോതാവുണ്ട്. ഹലോ.
ഹലോ, എൻ്റെ പേര് മുഹമ്മദ് മാഹിൻ എന്നാണ്. ഞാനിത് ട്രിവാൻഡ്രത്ത് നിന്നാണ് വിളിക്കുന്നത്.
ഓ, ചോദിച്ചോളൂ.
ഹലോ, നമസ്കാരം സാർ.
നമസ്കാരം.
UPI app ഉപയോഗിച്ച് നമ്മൾ ഈ ഫോണൊക്കെ നമ്മൾ റീചാർജ് ചെയ്യുമല്ലോ, അതിലെന്തെങ്കിലും ഫെയിൽഡ് ആയിപ്പോയാൽ നമുക്ക് എങ്ങനെ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാൻ പറ്റും?
ആ ഓ, അതായതൊരു എന്നാ ആ നെറ്റ്വർക്കിൻ്റെ എന്തെങ്കിലും ഇല്ലാത്ത സമയത്ത് നമ്മൾ പൈസ അല്ലെങ്കിൽ അവിടെ പോയി ഫെയിൽഡ് എന്നുള്ള ഇത് മെസ്സേജ് വരുന്നതാണല്ലോ അല്ലേ?
അല്ല, അതെ അതെ അതെ.
അതിനൊരു സമയമുണ്ട്. നോർമലി അത് ബാങ്കുകളുടെ ഒരു ഇതനുസരിച്ച് 10 മുതൽ 15 ദിവസത്തിനുള്ളിൽ നമ്മളുടെ അക്കൗണ്ടിലേക്ക് അത് വരേണ്ട സാഹചര്യമാണ് നോർമലി ഉള്ളത്. 15 ദിവസം കഴിഞ്ഞിട്ടും വരുന്നില്ലെങ്കിൽ നമുക്ക് നമ്മളുടെ ബാങ്കിനെ ഏത് അക്കൗണ്ടുമായിട്ടാണോ ലിങ്ക് ചെയ്തിരിക്കുന്നത് ആ ബാങ്കിൽ നമുക്ക് ഇൻഫോം ചെയ്തിട്ട് നമുക്ക് അത് തിരിച്ചു കിട്ടാനുള്ള കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്.
Okay sir, thank you.
Okay, thank you. ഇദ്ദേഹം പറഞ്ഞ പോലെയുള്ള വ്യക്തിഗത ഡാറ്റ നമുക്ക് സംരക്ഷിക്കാൻ, ഈ പാസ്വേഡുമൊക്കെ സുരക്ഷിതമാക്കാൻ എന്തൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്?
നമുക്കറിയാം, ഇപ്പോൾ ATMൽ പോയി കഴിഞ്ഞാൽ നമ്മളുടെ അടുത്ത് നമുക്ക് ATM card നമ്മുടെ കയ്യിലുണ്ടാകണം. അതോടൊപ്പം തന്നെ ഒരു പിൻ നമ്പർ ഉണ്ടാകണം.
പിന്നെ
അതായത് നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ, അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എന്തറിയാം എന്നുള്ള രീതിയിൽ രണ്ട് രീതിയിലുള്ള ഒരു വെരിഫിക്കേഷനാണ് അവിടെ നടക്കുന്നത്. അതുപോലെ തന്നെ ചില സ്ഥലത്ത് നമുക്കറിയാം ബയോമെട്രിക് ആയിരിക്കും യൂസ് ചെയ്യുന്നത്. ഒരു സൈബർ സെക്യൂരിറ്റി സുരക്ഷ സംബന്ധിച്ച് നമ്മളുടെ എല്ലാ കാര്യവും പൂർണ്ണമാണോ എന്നതിന് മൂന്ന് കാര്യമാണ്. ഒന്ന്, നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ, പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമോ, അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരാണ് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക. ഇപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് ഉള്ളത്.
ഒരു ശ്രോതാവ് കൂടിയുണ്ട്. ഹലോ,
ഞാൻ Thiruvananthapuram. അത് എനിക്കറിയേണ്ടത് ഈ ഗ്യാസിന്റെ നമ്മൾ ബുക്ക് ചെയ്തിട്ട് അത് വരുമ്പോ ഒരു OTP വരുമ്പോ അത് പറഞ്ഞു കൊടുക്കാൻ പറയും.
സംസാരിച്ചോളൂ സാറിനോട്.
പിന്നെ അതുപോലെ തന്നെ അക്ഷയയിലൊക്കെ പോകുമ്പോഴോരോന്ന് നമ്മൾ ചെയ്യുമ്പോ അതിന്റെ OTP അതിനൊന്നും കുഴപ്പമുള്ളതായിരിക്കില്ലല്ലോ അല്ലേ?
നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് നമ്മൾ അക്ഷയ കേന്ദ്രം പോലെയുള്ള കേന്ദ്രങ്ങളിൽ പോകുന്നത്.
ആ ആ അതെ.
അപ്പം നമ്മളുടെ സാന്നിധ്യത്തിൽ തന്നെ അവർ ചെയ്യുന്നത്, നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു ഗവൺമെൻറ് സംവിധാനത്തിലേക്കുള്ള ഒരു ആപ്ലിക്കേഷനാണ് കൊടുക്കുന്നതെങ്കിൽ അത് നമ്മളുടെ ആവശ്യത്തിൻ്റെ പുറത്ത് തന്നെയാണല്ലോ ചെയ്യുന്നത്.
ആ
അപ്പം നമ്മളുടെ ആവശ്യത്തിൻ്റെ പുറത്തുള്ളത് നമുക്ക് ട്രസ്റ്റ് ചെയ്യാവുന്ന ആളുടെ അടുത്തിരുന്നിട്ടാണെന്നുണ്ടെങ്കിൽ അത് കൊടുക്കുന്നതിനകത്ത് തെറ്റില്ല.
ആ ആ
പക്ഷെ ആരും നമ്മളുടെ ഒരു ആവശ്യം അല്ലാതെ തന്നെ ഇങ്ങോട്ട് ഒരു OTP ചോദിക്കുകയാണെങ്കിൽ നമ്മൾ ഒരിക്കലും അത് ഷെയർ ചെയ്യരുത്.
ആ
ഇപ്പോൾ ഗ്യാസ് ആണെങ്കിൽ നമുക്കറിയാം ഗ്യാസ് ബുക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്കറിയാം.
ഓ ആ
അത് ഇമ്മീഡിയറ്റ്ലി കൊടുക്കേണ്ടതല്ല. ഇന്ന് വൈകിട്ടാണ് OTP വരുന്നെങ്കിൽ ആ ഒരു 2-3 മണിക്കൂറിനുള്ളിൽ എപ്പോഴെങ്കിലും ആയിട്ട് അത് യൂസ് ചെയ്യേണ്ടതായിരിക്കും.
ആ
ആ കേസിൽ നമുക്ക് ആ നമ്പർ അറിയത്തില്ലാത്ത നമ്പറാണെങ്കിൽ നമുക്ക് വെരിഫൈ ചെയ്തതിന് ശേഷം അത് കൊടുക്കാം.
ഓ ഓ ശരി, thank you sir.
Okay.
Okay, thank you. Cyber മേഖലയിൽ ഇപ്പോൾ പുതിയതായിട്ട് പഠിച്ചു വരുന്ന നമ്മുടെ മുതിർന്ന തലമുറ അവർ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയാണ്?
ഇപ്പം ഈ കോവിഡിന് ശേഷമുള്ള ഒരു കഴിഞ്ഞ ഒരു 3 വർഷത്തെ സമയ കാലയളവ് നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലും ലോകത്തെമ്പാടുമുള്ള ഒരു സൈബർ ക്രൈംസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് മെയിൻലി മുതിർന്ന ആൾക്കാരുടെ കയ്യിൽ നിന്നും അതുപോലെ തന്നെ കുട്ടികളുടെ കയ്യിൽ നിന്നുമായിട്ടുള്ള അവരുടെ ഒരു ടെക്നോളജി പുതിയതായിട്ട് കാണുമ്പോഴുള്ള ഒരു ആവേശത്തോടെ അല്ലെന്നുണ്ടെങ്കിൽ അതിനോടൊരു ഭയങ്കര ഒരു താല്പര്യത്തോടു കൂടിയിട്ട് ഇതിൻ്റെ ഒരു ദൂഷ്യവശങ്ങൾ മനസ്സിലാക്കാതെ ഷോപ്പിംഗ് വഴിയാണ് കൂടുതലും നമ്മളുടെ ആൾക്കാരുടെ അവർക്ക് അബദ്ധത്തിൽ ചെന്ന് പാടുന്നത്. ചിലപ്പോൾ ചെറിയൊരു ലെറ്റർ മാറ്റിയിട്ട് ഉള്ള ഒരു ആപ്പ് അങ്ങനെയൊക്കെയുള്ളത് വഴിയാണ് കൂടുതലും അവർക്ക് അബദ്ധങ്ങൾ പറ്റുന്നത്.
അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് വേണം.
നോക്കുക. അതായത് ഏത് സ്ഥലത്തും ക്ലിക്ക് ചെയ്യുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുവാണെങ്കിലും അത് ഒറിജിനൽ ആയിട്ടുള്ള ആപ്പാണോ ഫേക്ക് ആപ്പാണോ എന്നുള്ളത് നമ്മൾ വെരിഫൈ ചെയ്യണം.
ഓക്കെ, മറ്റൊരു ശ്രോതാവ് കൂടി ചേരുന്നു. ഹലോ.
ഹലോ സാർ, എന്റെ പേര് വിക്രമൻ പിള്ള എന്നാണ്. അടൂരിന് പടിഞ്ഞാറ് തോട്ടുവ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഞാൻ വിളിക്കുന്നത്.
ഓ, സംസാരിച്ചോളൂ.
പറഞ്ഞോളൂ.
എനിക്ക് കേരളത്തെ സംബന്ധിച്ചോളം കൂടുതലും മലയാളികളാണല്ലോ സാർ ഈ തട്ടിപ്പിന് ഇരയാകുന്നത് കൂടുതലും. അപ്പോൾ ഇത് ഈ മൊബൈലിൽ കൂടെയുള്ള ഈ പരിപാടികൾ കുറച്ച് സ്റ്റോപ്പ് ചെയ്യാനുള്ള സംവിധാനം ഒന്നും ഇല്ലയോ സാർ?
നമുക്ക് സ്റ്റോപ്പ് ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മളുടെ ഒരു ജീവിത ശൈലിയിലും അല്ലെങ്കിൽ ജീവിത സാഹചര്യത്തിലുമുള്ള ഒരു പറഞ്ഞിരിക്കുന്ന ഏത് ടെക്നോളജി ആണെങ്കിലും അത് വേണം. പക്ഷേ ഒരു ടെക്നോളജി യൂസ് ചെയ്യുവാണെങ്കിൽ പോലും അതിൻ്റെ ഒരു നല്ല വശങ്ങൾ അറിഞ്ഞുകൊണ്ടുള്ള ഒരു യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അവയർനെസ് അല്ലെന്നുണ്ടെങ്കിൽ ഒരു പരിശീലനമാണ് നമ്മൾ കൊടുക്കേണ്ടത്. നമ്മളിത് സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതൊരു പ്രായോഗികമായിട്ടുള്ള ഒരു കാര്യമല്ല. കാരണം നമുക്ക് പല കാര്യങ്ങളും ഏറ്റവും ഫാസ്റ്റായിട്ട് ചെയ്യുന്നതിനും എല്ലാം 90% കാര്യങ്ങളും നമ്മളൊരു മൊബൈൽ വഴി ചെയ്യുന്നത് നമ്മളുടെ ഒരു ജീവിത സാഹചര്യത്തിൻ്റെ ഒരു നിലവാരം കൂട്ടുന്നതിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യപ്പെടുന്നത്. ഒരു 10% ആയിരിക്കും ഇങ്ങനെയുള്ള ഇതിലേക്ക് പോകുന്നത്. എത്തിക്കൽ യൂസേജ് എന്നുള്ള രീതിയിലുള്ള ഒരു അവബോധമാണ് നമുക്ക് ഉണ്ടാക്കേണ്ടത്. ഒരു ആപ്പ് തന്നെ നമ്മളായിട്ട് ഡൗൺലോഡ് ചെയ്തിട്ടായിരിക്കണം നമ്മളുടെ മൊബൈലിൽ യൂസ് ചെയ്യേണ്ടത്. അല്ലാതെ ആരെങ്കിലും ഇപ്പോൾ ഒരു വാട്സാപ്പ് വഴി അയച്ചു തരുന്നതോ ഒരു ലിങ്ക് നമുക്ക് അയച്ചിട്ട് ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതാകരുതെന്ന് മാത്രം.
ഓക്കെ, അദ്ദേഹത്തിന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മൊബൈൽ ഒഴിവാക്കണം എന്ന് പറയുന്ന ഇതേ സമയമാണ് നമുക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വളരെ പ്രചാരത്തിൽ വരികയാണ്. അപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഈ സൈബർ ക്രൈമിനെ എത്രത്തോളം ആക്സിലറേറ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് അതിനെ തന്നെ ഉപയോഗിച്ച് ഇതിനെ സുരക്ഷയ്ക്കായിട്ട് ഉപയോഗിക്കാമോ, എങ്ങനെയാണ്?
അത് എഐയുടെ ഒരു ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത് ഒന്ന് AI for cyber security, പിന്നെയുള്ളത് cyber security for AI. AI use ചെയ്തുകൊണ്ട് സൈബർ സെക്യൂരിറ്റി സംവിധാനങ്ങൾ ഒരു സുരക്ഷാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് വീണ്ടും ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി AI use ചെയ്യാം. അതുപോലെ തന്നെ AI systems use ചെയ്യുന്നത് കാരണമുള്ള ഇഷ്യൂസ് വരുന്നുണ്ട്. അപ്പം സൈബർ സുരക്ഷ ഈ AI ആപ്പുകളോ അല്ലെന്നുണ്ടെങ്കിൽ AI related ഇപ്പോൾ ഡീപ് ഫേക്ക് എന്നൊക്കെ പറയുന്നു, നമുക്ക് ഇമേജുകൾ വീഡിയോകളൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നു. അപ്പോൾ അതിനകത്ത് തന്നെ ഇപ്പം നമുക്കറിയത്തില്ല ഏതാണ് വരുന്നതെന്നുള്ളത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം അനുസരിച്ച് ഇപ്പോൾ ഒരു വാട്ടർ മാർക്കിങ് സംവിധാനം ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു AI content ആണോ ഒരു ആക്ച്വൽ കണ്ടൻറ്റ് ആണോ എന്നുള്ളത്, അതുപോലെ തന്നെ ഒരു ഫേക്ക് ആണോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സൈറ്റുകളെല്ലാം ഉണ്ട്. പക്ഷേ അതോടൊപ്പം തന്നെ AI related ആയിട്ടുള്ള സൈബർ സെക്യൂരിറ്റി ഇഷ്യൂസും വരുന്നുണ്ട്.
ഓക്കെ, ഒരു ശ്രോതാവ് കൂടിയുണ്ട്. ഹലോ.
ഹലോ, ഞാൻ വട്ടിയൂർക്കാവിൽ നിന്ന് ബൈജു ചന്ദ്രനാണ്.
പറഞ്ഞോളൂ ബൈജു.
പ്രധാനമായും നമ്മൾ ഈ സൈബർ ക്രൈമിന്റെ ആ ഒരു മേഖലയിൽ വരുന്നത് ബാങ്കുമായിട്ട് ഉള്ള തട്ടിപ്പുകളാണ്. പ്രത്യേകിച്ച് നമ്മൾ അക്കൗണ്ടിൽ നിന്ന് പൈസ പോകാന്നുള്ള ഒരു സ്ഥിരം കാര്യമായിട്ട് ഇപ്പം നമ്മൾ തന്നെ കണ്ടുവരുന്നുണ്ട്. അപ്പൊ ഇതിനെതിരെ നമ്മളെ പബ്ലിക് മുൻകരുതൽ എടുക്കേണ്ടുന്ന കാര്യങ്ങളെ പറ്റി സാറൊന്ന് പറയാൻ പറ്റുമോ?
ഓക്കെ, നമ്മൾക്കൊരു ബാങ്കിലുള്ള ആവശ്യം എന്താണെന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. ആപ്ലിക്കേഷൻ അയക്കുന്നതിൻ്റെ പാർട്ടായിട്ട് എനിക്കൊരു ബാങ്കിൽ ഒരു ഓൺലൈൻ ട്രാൻസാക്ഷൻ നടത്തണം, അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു കടയിൽ പോയി സാധനം വാങ്ങിയതിന് ശേഷം എനിക്ക് നമ്മളുടെ UPI വഴി ഒരു ട്രാൻസാക്ഷൻ നടത്തണം. അപ്പോൾ ബാങ്കുമായിട്ടുള്ള ക്രൈം ആക്ടിവിറ്റീസ് റെസ്ട്രിക്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു കാര്യം എല്ലാവരും തീരുമാനമെടുത്താൽ മതി. എൻ്റെ ആവശ്യത്തിന് മാത്രമായിരിക്കണം ഞാൻ എൻ്റെ ബാങ്ക് ട്രാൻസാക്ഷൻ യൂസ് ചെയ്യുന്നത്. വേറൊരാളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇപ്പം എന്നെ ഒരാൾ വിളിച്ചു പറയുകയാണ്, എനിക്ക് അത്യാവശ്യമാണ്, ഒരാൾ ഹോസ്പിറ്റലിലാണ്, എന്നെ ഒന്ന് സഹായിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉടനെ തന്നെ അത് ഇന്നയാളാണെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യണ്ട. നമുക്കറിയാവുന്ന ഒരാളാണെന്നുള്ളതോ അല്ലെങ്കിൽ ആ ആൾക്ക് എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ എന്നുള്ളത് നമ്മളൊരു വേറൊരു ചാനലിൽ കൂടി തന്നെ അറിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് ചെയ്യാവുള്ളൂ. അപ്പം അതിനകത്തൊരു അർജൻസിയുടെ സ്വഭാവമോ പെട്ടെന്നാണ്, അതല്ലെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു ലാംഗ്വേജ് ഒരു സ്പീഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ഒന്ന് പ്രോംപ്റ്റ് ചെയ്യുന്ന രീതിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ കോളാണെങ്കിലും മെസ്സേജ് ആണെങ്കിലും ഇമെയിൽ ആണെങ്കിലും അതിനെ ഇഗ്നോർ ചെയ്ത് നമ്മൾ ആ ഒരു ട്രാൻസാക്ഷനിലേക്ക് പോകാതിരിക്കും.
Okay, നമ്മുടെ ഡേറ്റ കിട്ടുന്നതാണല്ലോ ഈ പറയുന്ന തട്ടിപ്പുകൾക്ക് അവർക്ക് മുതൽക്കൂട്ടായിട്ട് അവർ നമ്മളെ വിളിക്കുകയും നമ്മുടെ വെയർ അബൌട്ട്സ് കിട്ടുമ്പോഴാണല്ലോ ഇത് ചെയ്യുന്നത്.
Okay sir, thank you sir.
ഈ ഡേറ്റ ഇവർ എടുക്കുന്നത് ഏതൊക്കെ വഴിയിലാണ്? ഇപ്പോൾ പൊതു വൈഫൈ ഉപയോഗിക്കുമ്പോൾ, ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ഒക്കെ അതുവഴിയാണോ? അതിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം?
നമ്മളുടെ മൊബൈൽ യൂസ് ചെയ്യുമ്പോൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഒന്ന്, ഒരു പുതിയൊരു ആപ്പ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത് എപ്പോഴും ഈ ഗൂഗിൾ പ്ലേ സ്റ്റോർ അല്ലെന്നുണ്ടെങ്കിൽ ആപ്പിൾ I store അങ്ങനെയുള്ള ട്രസ്റ്റ് ചെയ്യാവുന്ന ഒരു ആപ്പ് സ്റ്റോറിൽ നിന്ന് മാത്രമേ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്യുള്ളൂ. അതൊന്നാമത്തെ കാര്യം. ഇപ്പം ചില സമയത്ത് ചില ആപ്പുകൾ ചോദിക്കാം, ക്യാമറയുടെ പെർമിഷൻ, ഫോൺ ബുക്കിൻ്റെ പെർമിഷൻസ്. അപ്പോൾ അങ്ങനെയൊക്കെ എല്ലാത്തിൻ്റെയും പെർമിഷൻ ചോദിക്കുന്ന ആപ്പുകളാണെങ്കിൽ നമ്മൾ അതിനെ ഒന്ന് ശ്രദ്ധിച്ച് വേണം അതിനെ കൈകാര്യം ചെയ്യാൻ. രണ്ടാഴ്ച അല്ലെങ്കിൽ മൂന്നാഴ്ച കഴിയുമ്പോൾ അതിന് പ്രത്യേകിച്ച് യൂസ് ഇല്ലെങ്കിൽ നമ്മൾ അൺഇൻസ്റ്റാൾ ചെയ്യുക, അല്ലെങ്കിൽ അതിനെ ഫ്രീക്വൻ്റ് ആയിട്ട് അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് മെസ്സേജ് വരുമ്പോൾ നമ്മളതിനെ റെസ്പോണ്ട് ചെയ്യുക. ഇതാണ് ചെയ്യേണ്ടത്.
ഓക്കെ, പൊതു വൈഫൈയുടെ കാര്യം നമുക്ക് പിന്നീട് സംസാരിക്കാം. ഒരു ശ്രോതാവുണ്ട്. ഹലോ, നമസ്കാരം.
ഹലോ,
ഹലോ ആകാശവാണിയിലേക്ക് സ്വാഗതം. ആരാണ്?
ഞാൻ കലയാണ്, തിരുവനന്തപുരത്തുനിന്ന്.
ഓ, സംസാരിച്ചോളൂ കേട്ടോ.
പറഞ്ഞോളൂ. ആ,
Good morning sir.
Good morning. Good morning.
Sir, ഞാൻ ഇപ്പൊ ഒരു കഴിഞ്ഞ മാസം ഇവിടെ ഒരു പൈപ്പിന്റെ കംപ്ലൈന്റ് വന്നായിരുന്നു. അങ്ങനെ ഞാൻ അവരുടെ ടോൾ ഫ്രീ നമ്പറിൽ രജിസ്റ്റർ ചെയ്തു. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് സർവീസ് സെന്റർ എന്ന് പറഞ്ഞിട്ട് ഒരു നമ്പർ എടുത്തായിരുന്നു. അതിലേക്ക് ഞാൻ കോൾ ചെയ്തു. പെട്ടെന്ന് കോൾ കട്ട് ചെയ്തിട്ട് വേറൊരു നമ്പറിൽ നിന്ന് പെട്ടെന്ന് വിളിക്കുന്നു. ആള് പറഞ്ഞു, അത് മാഡം ചെയ്ത കംപ്ലൈന്റ് രജിസ്റ്റർ ആയിട്ടില്ല, നിങ്ങളുടെ ഫോണിൽ പ്ലേ സ്റ്റോർ ഉണ്ടോ, പ്ലേ സ്റ്റോറിലോട്ട് പോയിട്ട് എന്തോ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആള് പറഞ്ഞു തരുന്ന രീതിക്കെല്ലാം പോയി ഫോണിൽ ചെന്ന് ഈ ആപ്പ് എല്ലാം ഞാൻ ഡൗൺലോഡ് ചെയ്യുന്നു. ആളെന്നോട് പറയുന്നു, ഗൂഗിൾ പേ ഉണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് അതിൽ 100 രൂപ അടയ്ക്കൂ, അടച്ചാൽ മാത്രമേ നിങ്ങളുടെ കംപ്ലൈന്റ് രജിസ്റ്റർ ആവുള്ളൂ എന്ന് പറഞ്ഞു. പൈസ അടയ്ക്കൂ എന്ന് പറഞ്ഞപ്പോ എനിക്ക് എന്തോ ഒരു ഡൗട്ട് വന്നു. ഈ ആൾ എന്നെ ഇങ്ങനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുക പെട്ടെന്ന് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ കോൾ കട്ട് ചെയ്തു. കട്ട് ചെയ്തപ്പോഴത്തേക്ക് ആള് വീണ്ടും വിളിക്കുക, അവര് കംപ്ലൈന്റ് ഇത് ചെയ്യാൻ വരത്തില്ല, സർവീസ് സെന്ററിൽ നിന്ന് ആള് വരത്തില്ല, നിങ്ങൾ പെട്ടെന്ന് ഇത് പൈസ അടയ്ക്കൂ പൈസ അടയ്ക്കൂ എന്ന് പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ നിർബന്ധിക്കുക. അന്നേരം പിന്നെ എനിക്ക് മനസ്സിലായി എന്തോ ഒരു ചീറ്റിംഗ് ആയിരിക്കും എന്ന് മനസ്സിലായിട്ട് ഞാനിത് കട്ട് ചെയ്തു. ശരിക്കുള്ള സർവീസ് സെന്ററിൽ നിന്ന് അവർ വന്നു, റെസ്പോണ്ട് ചെയ്തു. ഞങ്ങൾക്ക് അങ്ങനെ ഗൂഗിളിൽ വഴിയുള്ള ഇതൊന്നും ഇല്ല, മാഡം അല്ലാതെ രജിസ്റ്റർ ചെയ്തിരുന്നില്ലേ, ആ വഴിക്കാ വന്നേന്ന് പറഞ്ഞു.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ പെട്ടെന്ന് അല്ലെങ്കിൽ ജൽദി ഇങ്ങനെ അർജൻസി കാണിക്കുന്ന ഒന്നിനും നമ്മൾ റെസ്പോണ്ട് ചെയ്യരുതെന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ ഉള്ളത് ഈ പറഞ്ഞിരിക്കുന്ന ഒരു കസ്റ്റമർ കെയർ അല്ലെങ്കിൽ ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചപ്പോഴാണ് ഈ റെസ്പോൺസ് വന്നത്. അപ്പോൾ അതിന് അങ്ങനെയുള്ള കേസിൽ നമുക്ക് എന്തെങ്കിലും വേറൊരു നമ്പറിൽ നിന്ന് തിരിച്ച് വിളിക്കുകയോ എന്തെങ്കിലും ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്കതിന് ഈ പറഞ്ഞിരിക്കുന്ന ഒരു cybercrime.gov.in എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പോർട്ടലിൽ അത് നമുക്ക് രജിസ്റ്റർ ചെയ്യാം. അതോടൊപ്പം തന്നെ 1930 എന്ന് പറഞ്ഞ നമ്പറിൽ വേണമെങ്കിൽ നമുക്ക് ആ ലിങ്കിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് കൊടുക്കാം. അതായത് ബാക്കിയുള്ള ആൾക്കാർക്ക് ആ ഒരു തട്ടിപ്പിലേക്ക് പോകാൻ പറ്റാത്ത രീതിയിൽ.
അവര് പറഞ്ഞ ഈ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് പൈസ അടച്ചാലേ രജിസ്റ്റർ ആവുള്ളൂ എന്നാ പറഞ്ഞേ.
അത് തട്ടിപ്പ് തന്നെയാണത്.
ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി.
ഓക്കെ, thank you കേട്ടോ. സർ, നമുക്ക് ആ പൊതു വൈഫൈ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് തിരിച്ചു പറയാം.
ഓക്കെ, ഏതെങ്കിലും രീതിയിലുള്ള ഇപ്പോൾ ഒരു ബാങ്കിങ് ട്രാൻസാക്ഷനോ അതല്ലെന്നുണ്ടെങ്കിൽ നമ്മളുടെ പേഴ്സണൽ ഡേറ്റ കൊടുക്കുന്നതായിട്ടുള്ള എന്തെങ്കിലും വെബ്സൈറ്റിൽ വർക്ക് ചെയ്യുകയോ അങ്ങനെയൊക്കെയുള്ള സമയത്ത് ഒരിക്കലും പൊതു വൈഫൈ യൂസ് ചെയ്യരുത്. പല ബാങ്കുകളിലെ ആപ്പുകൾ പോലും വൈഫൈയിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നതെങ്കിൽ നമ്മളുടെ ബാക്കിയുള്ള ട്രാൻസാക്ഷൻസ് ഇനിഷ്യേറ്റ് ചെയ്യാൻ അവർ സമ്മതിക്കുന്നില്ല. കഴിവതും പൊതു വൈഫൈ ഇങ്ങനെയുള്ള പ്രൈവസി റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ സെൻസിറ്റീവ് ആയിട്ടുള്ള ഇൻഫർമേഷൻ നമ്മൾ പാസ് ചെയ്യുവാണെങ്കിൽ ഒരിക്കലും അത് യൂസ് ചെയ്യാൻ പാടില്ല.
ഓക്കെ, ഒരു ശ്രോതാവ് കൂടിയുണ്ട്. ഹലോ.
ആ സാറേ നമസ്കാരം.
ഹലോ.
അനിൽകുമാർ എന്നാണ് പേര്.
ആ
കോളറിനെ കുറിച്ച് സാറൊന്നും പറഞ്ഞു കേട്ടില്ല. അതിനകത്തൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഒരു മാസത്തേക്ക് 2 മാസത്തേക്ക് എമൗണ്ട് അവർ പറയുന്നു.
ട്രൂ കോളർ എന്ന് പറയുന്നത് നമ്മൾ ഫ്രീ ആയിട്ട് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളതൊരു ആപ്പാണെങ്കിലും ഒരു സർവീസ് ആണെങ്കിലും ഒരു സാധനമാണെങ്കിലും നമ്മൾ യൂസ് ചെയ്യും. ട്രൂ കോളർ ഒരു ഫ്രീ ആയിട്ട് തരുന്ന ഒരു ഓപ്ഷൻ നമ്മൾ യൂസ് ചെയ്യാത്തതാണ് അത് നല്ലത്. മാത്രമല്ല ഇപ്പോൾ ട്രൂ കോളർ യൂസ് ചെയ്യുന്നതിനകത്ത് വേറൊരു കാര്യം കൂടിയുണ്ട്.
ആ ആ.
കോളർ ഇപ്പോൾ അനിലിൻ്റെ നമ്പർ ആരെങ്കിലും ഒരാളുടെ നമ്പർ അറിയാത്ത ഒരാളുടെ ഒരു നമ്പറാണ് ട്രൂ കോളർ വരുന്നതെങ്കിൽ അതിനകത്ത് ആക്ച്വലി അനിൽ എന്നുള്ള പേരായിരിക്കത്തില്ല വരുന്നത്. വേറെ ഏതെങ്കിലും രീതിയിലുള്ളൊരു പേര് വെച്ച് കളിയാക്കുകയോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആൾക്കാർ രണ്ടോ മൂന്നോ പേരൊക്കെ ആ പേര് സെറ്റ് ചെയ്യുവാണെങ്കിൽ ഒരു അൺനോൺ നമ്പറായിട്ട് വരുമ്പോൾ എല്ലാം അനിലിൻ്റെ പേരിന് പകരം ആ ഒരു പേരൊക്കെ ആയിരിക്കും വരുന്നത്. ഒരാളെ നമുക്കൊരു ടാർണിഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ ഈ പറഞ്ഞ ട്രൂ കോളർ പോലെയുള്ള സംവിധാനങ്ങൾ യൂസ് ചെയ്യാം. അത് ഫ്രീ ആയിട്ടുള്ളത് യൂസ് ചെയ്യാത്തതാണ് എപ്പോഴും നല്ലത്. അതൊരു പെയ്ഡ് ആണെങ്കിൽ അത് നമുക്ക് യൂസ് ചെയ്യുന്നതിന് കുഴപ്പമില്ല.
ഓക്കെ, മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പൊതുവായി നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒന്ന് ചുരുക്കി പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.
ഓക്കെ, ഒന്നാമതായിട്ട് നമ്മൾ യൂസ് ചെയ്യേണ്ടത് നമ്മൾ എന്ത് കണ്ടൻ്റാണ് അത് നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്നത്, അതുപോലെ തന്നെ അപ്ലോഡ് ചെയ്യുന്നത്, ഇതിനെക്കുറിച്ച് സെൽഫായിട്ടുള്ള ഒരു അവയർനെസ് ഉണ്ടായിരിക്കണം. പിന്നെ ആരുമായിട്ടാണ് നമ്മൾ കോണ്ടാക്റ്റ്, പൊതുസ്ഥലത്ത് നമ്മൾ ഇടപെടുമ്പോഴാണെങ്കിലും നമ്മളുടെ ഒരു കണ്ടക്റ്റിലും വളരെ ഇമ്പോർട്ടൻസ് ആണ്. നമ്മൾ ഏത് രീതിയിലാണ് പ്രവർത്തിക്കുന്നത് അത് ഈ പറഞ്ഞിരിക്കുന്ന സൈബർ സ്പേസിലും ഇമ്പോർട്ടൻ്റ്. അതുപോലെ തന്നെ നമുക്ക് എന്താണ് ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ഒരു അവയർനെസ് നമുക്ക് പ്രോപ്പറായിട്ടുണ്ടായിരിക്കണം. നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഒരു അവയർനെസ്. എല്ലാവരും പറയും വാട്സാപ്പ് അഡ്മിന് ആണ് ഒരു ഗ്രൂപ്പ് കൺട്രോൾ. പക്ഷേ വെബിൻ്റെ കേസിൽ വരുമ്പോൾ നമ്മളൊരു സെൽഫ് അഡ്മിൻ ആണ്. നമ്മൾ നമ്മളെ തന്നെയാണ് ഒരു അഡ്മിനിസ്റ്റർ ചെയ്യുക എന്നുള്ളൊരു പ്രിൻസിപ്പിൾ നമുക്കുണ്ടായിരിക്കണം. എന്ത് ഫ്രീ ആണ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നമ്മൾ റെസ്പോണ്ട് ചെയ്യാതിരിക്കുക. ആരും ആർക്കും ഒന്നും ഫ്രീ തരാൻ പറ്റത്തില്ല. നമ്മളുടെ മൊബൈലിലുള്ള ആപ്പ് ഏതാണ് നമുക്ക് അറിഞ്ഞിരിക്കണം. ആ ആപ്പ് പ്രോപ്പറായിട്ട് അപ്ഡേറ്റ് ചെയ്യുക വെക്കുക. പിന്നെ 2 മാസമോ 3 മാസമോ കൂടുമ്പോൾ എല്ലാ പാസ്വേഡുകളും റീസെറ്റ് ചെയ്യുക. സാധാരണ എല്ലാവരും നമ്മളുടെ പേരിൻ്റെ കൂടെ 123 എന്ന് പറഞ്ഞ നമ്പരോ അല്ലെന്നുണ്ടെങ്കിൽ ഭാര്യയുടെയോ ഭർത്താവിൻ്റെയോ മക്കളുടെയോ ഒക്കെ ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ കൂട്ടിയിട്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ആൾക്കാർക്ക് അതിനെ മനസ്സിലാക്കാൻ പറ്റും. അതിന് പകരമായിട്ട് ക്യാപിറ്റൽ ലെറ്ററും സ്മോൾ ലെറ്ററും സ്പെഷ്യൽ ക്യാരക്ടറും ഉള്ള കോമ്പിനേഷൻ വഴിയായിട്ടൊരു മിനിമം 10 അല്ലെങ്കിൽ 12 വരെയുള്ള ലെറ്റേഴ്സ് കോംപ്ലക്സ് ആയിട്ടുള്ള പാസ്വേഡുകൾ യൂസ് ചെയ്യുക. പിന്നെ ഫോണിൽ വിളിച്ചിട്ട് നിങ്ങളെക്കുറിച്ച് എന്ത് കാര്യം ചോദിച്ചു കഴിഞ്ഞാലും നമ്മളായിട്ട് തുടങ്ങി വെക്കുന്നതല്ലാത്ത എന്ത് കാര്യത്തിനും നമ്മളതിനോട് റെസ്പോണ്ട് ചെയ്യാതിരിക്കും.
ഓക്കെ സർ, സൈബർ സുരക്ഷ ഒരു ടെക്നിക്കൽ ടേം മാത്രമല്ല, മറിച്ച് ഓരോ പൗരനും പാലിക്കേണ്ട ഒരു ഡിജിറ്റൽ ശുചിത്വ ശീലമാണെന്നാണ് സർ ഇത്രയും നേരം നമ്മളോട് സംസാരിച്ചത്. ശ്രോതാക്കളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകിയ ഡോക്ടർ ഡിറ്റിൻ ആൻഡ്രൂസിനോടും എല്ലാ ശ്രോതാക്കളോടും ആകാശവാണിയുടെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തട്ടെ.
ഓക്കെ, നന്ദി, നമസ്കാരം.
സൈബർ സുരക്ഷയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ സംശയങ്ങൾക്ക് സോഫ്റ്റ്വെയർ ടെക്നോളജി പാർക്സ് ഓഫ് ഇന്ത്യയിലെ സയന്റിസ്റ്റ് ഡോക്ടർ ഡിറ്റിൻ ആൻഡ്രൂസ് മറുപടി നൽകിയ ഹലോ ആകാശവാണി ഫോൺ ഇൻ പരിപാടിയുടെ ശബ്ദലേഖനത്തിന്റെ പ്രസക്ത ഭാഗങ്ങളാണ് ഇതുവരെ കേട്ടത്. അതിഥിയോട് സംസാരിച്ചത് റൂബി ബാബു.